അതെ, തീർച്ചയായിട്ടും. അതൊരു ഞാൻ അതിൽ തന്നെ രണ്ട് കാറ്റഗറീസ് ഉണ്ട്. ഒന്ന് ഈ ചാൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഈ ഓൺലൈൻ റമ്മി കളിക്കുക, ആഹ് അത് ഒട്ടും പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല എന്നേ പറയുള്ളൂ. കാരണം അത് അനാവശ്യമായിട്ട് ആളുകൾ കൊണ്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യിച്ച് അവരുടെ ഒരു ലക്കിന്റെ മുകളിലാണ് ആ സാധനം മൊത്തം കിടക്കുന്നത്. മറ്റൊന്ന് സ്കിൽ ബേസ്ഡ് ആണ്. ഇപ്പം ഈ പറഞ്ഞ പോലെ ചില ഓൺലൈൻ ചെസ് അല്ലെങ്കിൽ അതുപോലുള്ള ചില ഗെയിംസ് ഉണ്ട്. അപ്പൊ അവിടെ ഒരു സ്കിൽ കോമ്പോണന്റ് ഉള്ളത് കൊണ്ട് മേ ബി അതിന് വലിയ കുഴപ്പമില്ല നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇതിന്റെ ഒരു എൻറ്റയർലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ ഒരു ട്രാൻസാക്ഷൻ മെക്കാനിസം ആണ് ഇവിടെ മെയിൻലി നോക്കേണ്ടത്. അതിൽ പ്രോപ്പർ ആയിട്ടുള്ള കെ വൈ സി, പ്രോപ്പർ ആയിട്ടുള്ള ഏഹ്, എന്താ പറയുക ഐഡന്റിഫിക്കേഷൻ, എല്ലാ മെത്തേഡ്സും അതെല്ലാം പ്രോപ്പർ ആണെങ്കിൽ അതിൽ ഇഷ്യൂ ഒന്നും ഇല്ല. കാരണം ഇന്ത്യക്ക് ആക്ച്വലി ഒരു ആഹ്, എന്താ പറയുക ആർ എം ജി എക്സ്പോർട്ടർ ആവാനുള്ള പൊട്ടൻഷ്യൽ ഉള്ള ഒരു രാജ്യമാണ്. നമുക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ഇൻഡസ്ട്രി കുറച്ചുകൂടെ ഉയർത്തിക്കൊണ്ട് വരികയാണെങ്കിൽ നമ്മൾ ഏഷ്യയിലെ തന്നെ അല്ലെങ്കിൽ ആഫ്രിക്കയിൽ, മിഡിൽ ഈസ്റ്റിലൊക്കെ സപ്ലയേഴ്സ് ആയി മാറാൻ പറ്റുന്ന ഒരു രാജ്യമാണ്. പക്ഷെ ഇവിടെ ആകെ വേണ്ടത് പ്രോപ്പർ ആയിട്ടുള്ള പ്രോട്ടോകോൾസ് ആണ്. അപ്പൊ ഈ റമ്മി പോലെ നമുക്കൊരു പക്ഷേ ഇതിനെ കാണാൻ പറ്റില്ല, ഡ്രീം ലെവലിലെ ചില ഗെയിംസിനൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ റമ്മി അല്ലെ ഓൺലൈൻ ഈ പറഞ്ഞ പോലെ ലക്ക് ബേസ്ഡ് ഗെയിംസ് അതിനെ നമുക്ക് അത്ര പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അതൊരു ടോട്ടലി ഒരാളുടെ കൺട്രോൾ ഇല്ലാത്തൊരു കാര്യമാണ്. മറ്റത് എവിടെയെങ്കിലും ഒരു സ്കില്ലിന്റെ ആപ്ലിക്കേഷൻ അവിടെ വരുന്നുണ്ട്. അപ്പൊ